ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഞങ്ങളുടെ മോർഗേജ് എടുത്തതിനെ കുറിച്ചാണ്. അതായത് മോർഗേജ് പ്ലാൻ ചെയ്ത മുതൽ നമ്മുടെ വീട് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിവരണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ആകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ എല്ലാവർക്കും വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വീട് കിട്ടിയവർക്കും താമസം സേഫ് അല്ല. കാരണം ലാൻഡ് ലോഡ് എപ്പോൾ വേണമെങ്കിലും നമ്മളോട് ഇറങ്ങി പോകാൻ പറയും എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട് ഒരെണ്ണം വാങ്ങിക്കുന്നത് ഒരു സേവിങ് ആണ്. അതേപോലെ തന്നെ ഒരു സേഫായിട്ടുള്ള താമസവും ഉറപ്പാക്കലുമാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ വീട് മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത് 2021. അപ്പോൾ കൊറോണ പ്രശ്നങ്ങളൊക്കെയാണ്. നമുക്ക് എല്ലായിടത്തും ഒക്കെ മാറി വരുന്ന സമയമാണ്. കൊറോണ ഒക്കെ മാറി ഒക്കെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ 2-3 ലോൺ ഇവിടെയുണ്ട്, നാട്ടിൽ ഹോം ലോണുണ്ട്. അപ്പോൾ ചിന്തിച്ചപ്പോൾ തന്നെ നമ്മൾ 2-3 പേരോട് ചോദിച്ചത്, അടുത്ത റീസെന്റ്ലി ഒക്കെ എടുത്തവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് നാട്ടിൽ ഹോം ലോൺ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് കിട്ടില്ല, മലയാളികളാണ് കേട്ടോ, കിട്ടില്ല. പിന്നെ ഞാൻ ഡെലിവറി ഡ്രൈവർ ആയതുകൊണ്ട് വേറൊരാൾ പറഞ്ഞു ഡെലിവറി ഡ്രൈവർക്കൊന്നും ഒരിക്കലും ലോൺ മോർഗേജ് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവൻ നല്ല ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ് ഒന്നിലും ബാങ്കിൽ പോകാം, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഡീറ്റെയിൽ നമുക്ക് കിട്ടും. അപ്പോൾ പരമാവധി അങ്ങനെ നമ്മൾ അങ്ങനെ കാര്യങ്ങൾ എപ്പോഴും നമ്മളൊരു കറക്റ്റായിട്ടുള്ള സോഴ്സിൽ പോയിട്ട് ഇൻഫർമേഷൻ നമ്മൾ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളുള്ള ഇൻട്രസ്റ്റ് കൂടി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു. എങ്കിലും ഞാൻ എന്നാലും കുറേയൊക്കെ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് തോന്നി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ അപ്പോൾ വീട്ടിൽ നാട്ടിൽ ഹോം ലോൺ എന്തായാലും ഹോം ലോൺ ഉണ്ടായാൽ കിട്ടുന്നതല്ല, നമുക്കത് ക്ലിയർ ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണം. നമ്മൾ ലോണിന് പോകുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിലിൽ അല്ലെങ്കിൽ നാട്ടിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകണ കഴിഞ്ഞാൽ എന്തായാലും ബാങ്കിൽ ചോദിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ ബാങ്കിൽ ചോദിക്കും നിങ്ങൾക്ക് ഇന്ത്യയിൽ അക്കൗണ്ട് ഉണ്ടോ, ഇന്ത്യയിൽ അക്കൗണ്ട് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ മിക്കവാറും സിബിൽ സ്കോർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷേ ലോൺ കിട്ടാതിരിക്കില്ല, ഇരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ നേരെ ഈ ലോണുകളല്ല, ഇവിടെ അയർലൻഡിലുള്ള കുറച്ച് 2-3 ലോൺ ഉണ്ടായിരുന്നു. ലോൺ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പ്രശ്നം, അയർലൻഡ് ഇവിടുത്തെ ലോൺ ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് ലോണിൻ്റെ എമൗണ്ട് കുറയും, നമുക്ക് കിട്ടുന്ന അപ്രൂവ് ആവുന്ന എമൗണ്ട് കുറയും. അതുകൊണ്ട് ബെറ്റർ നമുക്ക് എല്ലാം ക്ലിയർ ചെയ്തിരിക്കുകയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ നാട്ടിലെ അക്കൗണ്ടിലെ ഹോം ലോൺ ഞാൻ എന്ത് ചെയ്തിരുന്നു, നമുക്കൊരു അത് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചു. അതായത് നമുക്ക് അത് തിരിച്ചടയ്ക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് കരുതിയാൽ നമുക്ക് നാട്ടിൽ വേറെ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇവിടെ നിന്ന് അയക്കാതെ തന്നെ നാട്ടിൽ നിന്ന് തിരിച്ചടയ്ക്കാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ചെയ്യാവുന്നൊരു ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് ടോപ്പ് അപ്പ് ചെയ്യുക, നമുക്ക് ലോൺ ടോപ്പ് അപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ HDFC home limited അവർക്ക് ടോപ്പ് അപ്പ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല, NRIകൾക്ക് ടോപ്പ് അപ്പ് ചെയ്യില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മറ്റുള്ള ബാങ്കിൽ ചെയ്തത്. അങ്ങനെ നമുക്ക് ICICI എന്ന് പറഞ്ഞ ബാങ്കിൽ കിട്ടി. അത് നമുക്ക് ഹോം ഡോർ ടു സ്റ്റെപ്പാണ്, എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് വീട്ടിലൊന്നും ചെയ്യും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാട്ടിലേക്ക് പോകേണ്ട കാര്യമില്ല. പവർ ഓഫ് അറ്റോർണി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ തന്നെ എല്ലാം ഹാൻഡ് ഓവർ ചെയ്ത് തരും. പക്ഷേ ഞാൻ ആ സമയത്ത് നാട്ടിൽ പോയിരുന്നു, നമുക്ക് സൈൻ ചെയ്യാനൊക്കെ ഞാൻ നേരിട്ട് പോയിരുന്നു. പക്ഷേ നമ്മുടെ ഡോക്യുമെൻറ്റുകളൊക്കെ നമുക്ക് വേണ്ടതൊക്കെ അവർ തന്നെ ഓഫീസുകളിൽ പോയി കളക്ട് ചെയ്ത് നമുക്ക് ചെയ്തു തരും. അപ്പോൾ അതൊരു ഹെൽപ്ഫുള്ളുമായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ അത് നമുക്ക് ടോപ്പപ്പ് ചെയ്തുള്ള എമൗണ്ട് കിട്ടി, അതായത് ഹാൻഡ് ഓവറും ചെയ്തു. അപ്പോൾ കുറച്ച് എമൗണ്ട് ഞാൻ കൂടുതലെടുത്തു. അതായത് നമുക്ക് ഒരു 1.5 വർഷത്തേക്കോളം ഏകദേശം അടയ്ക്കാനുള്ള എമൗണ്ട് ടോപ്പപ്പ് ചെയ്തെടുത്തു. അതുപോലെ ഇവിടെ കുറച്ച് ലോണുണ്ട്, ആ ലോണുകൾ അടയ്ക്കാൻ, അതായത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടുത്തെ ലോണുകൾ അടച്ചു തീർത്തു. അപ്പോൾ അന്ന് നമുക്ക് നാട്ടിൽ നിന്ന് ഇവിടേക്കൊക്കെ അയക്കുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ടാക്സ് വന്നിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അന്ന് ടാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അക്കൗണ്ടിലേക്ക് കുറച്ച് ട്രാൻസ്ഫർ ചെയ്ത് എടുത്തു. പിന്നെ ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡ് വഴി ഇവിടെ എടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്ത് അത് രണ്ടും നാട്ടിലെ. അപ്പോൾ നമുക്ക് പിന്നെ അയക്കേണ്ട കാര്യമില്ല. നാട്ടിലേക്ക് ആവശ്യമുള്ള നമുക്ക് ഫാമിലി മെയിൻ്റെനൻസിന് വേണ്ടിയുള്ള എമൗണ്ടും അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു, ഈ ടോപ്പ് അപ്പ് ചെയ്ത എമൗണ്ടിൽ നിന്ന്. പിന്നെ ഇവിടേക്കുള്ള ലോണുകൾ ക്ലിയർ ചെയ്തു. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോണ് സേവിങ്ങും കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് അപ്പോൾ നമ്മുടെ നിലവിലുണ്ടായിരുന്ന ബാങ്ക് ഓഫ് അയർലൻഡിലെ അക്കൗണ്ടായിരുന്നു. അപ്പോൾ അക്കൗണ്ടിൽ നിറയെ നമ്മൾ സ്റ്റാർട്ട് നാട്ടിൽ ഇവിടെ വന്ന മുതലുള്ള ട്രാൻസാക്ഷൻ മുഴുക്കനുണ്ട്. അതായത് നാട്ടിലേക്ക് ക്യാഷ് അയച്ചത് ഇപ്പോഴും ഉണ്ട്. എല്ലാ മാസമൊക്കെ ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ടുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മറച്ചു വെച്ചാലും ഒരു 6 മാസത്തെ വരെ എടുത്താലും ചിലപ്പോൾ ബാങ്കിൽ നോക്കുമ്പോൾ അവർക്ക് നേരത്തെ മുൻപത്തേക്ക് അവർക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്ത് ഫസ്റ്റ് ചെയ്ത പ്രൊസീജിയർ, അതായത് നമ്മുടെ ഇതിന് ഫസ്റ്റ് ചെയ്ത കാര്യം മോർഗേജിന് വേണ്ടിയിട്ട് ചെയ്തത് നമ്മൾ ഈ ബാങ്ക് ഓഫ് അയർലൻഡിൻ്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. എന്നിട്ട് AB എന്ന് പറഞ്ഞ ബാങ്കിൽ ഫ്രഷ് ആയിട്ടൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു. അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അപ്പം മുതൽ സേവിങ് തുടങ്ങി. ഒരു 50, 10, 100 ഒക്കെ 150 ഒക്കെ വെച്ചിട്ട് പല പ്രാവശ്യമായിട്ട് ഒരു മാസത്തിൽ പല ഡേറ്റ് ഇട്ട് 5-ാം തീയതി പോകുന്ന ഒരു ഡയറക്റ്റ് ഡെബിറ്റ് ആയിട്ടുള്ളൊരു സേവിങ്. പിന്നെ നമുക്ക് ഓൺലൈനിൽ തന്നെ ചെയ്യാവുന്നതുള്ളൂ. നമ്മുടെ ഓൺലൈൻ അക്കൗണ്ടിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, വേറെ ബാങ്കിൽ പോകണമെന്നില്ല. അങ്ങനെ തുടങ്ങി. അപ്പോൾ 5-ാം തീയതി 10-ാം തീയതി ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 500 യൂറോ ഒക്കെ ഒരുമിച്ചിട്ടാൽ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ പല പ്രാവശ്യമായിട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ചെയ്തു. പിന്നെ എന്താ പറയുക, അടുത്ത് പിന്നെ നമ്മുടെ ചൈൽഡ് ബെനിഫിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാതെ ഈ ക്രെഡിറ്റ് യൂണിയൻ തന്നെ നമ്മൾ ഇട്ടിരുന്നു, അതെടുത്തിരുന്നില്ല. അപ്പോൾ അത് ഒരു അങ്ങനെ ഒരു സേവിങ് ആയിട്ട്. പിന്നെ നമ്മുടെ rent അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഡയറക്റ്റ് ഡെബിറ്റ് ഇട്ടിട്ട് നമ്മുടെ, അപ്പോൾ നമുക്ക് ബാങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ നമ്മൾ പങ്ക്ച്വലായിട്ട് കാര്യങ്ങൾ മണി മാനേജ്മെൻറ്റ് നടത്തുന്ന ആൾക്കാരാണ് എന്ന് മനസ്സിലാവും. അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് അവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കയ്യിൽ കൊടുക്കുന്നവരാണെങ്കിൽ നമുക്ക് പിന്നെ അതിന് പ്രൂഫൊക്കെ കാണിക്കേണ്ടി വരും, നമ്മൾ എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ ഡയറക്റ്റ് ഡെബിറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആളുടെ പേരിൽ പോകുന്നത് നമുക്ക് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടത്, അപ്പോൾ കുറച്ച് എമൗണ്ട് ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് സേവിങ് വേണമല്ലോ. നമുക്ക് ഫുൾ എമൗണ്ട് വേണമെന്നില്ല. അപ്പം ഞങ്ങൾ വീട് നോക്കാൻ സമയത്ത് നമുക്ക് ഇവിടെ പുതിയ വീടുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല, മിക്കതും പഴയ വീടുകളായിരുന്നു. അപ്പം നമ്മുടെ വരുമാനമൊക്കെ വെച്ച് നമുക്ക് എത്ര രൂപ കിട്ടുമെന്നും ഒന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പഴയ വീടുകൾ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ പഴയ വീട് മേടിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ 10% ആവണമെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച് കുറച്ച് നാൾ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് ആക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പരസ്യങ്ങൾ അങ്ങനെ വന്നു തുടങ്ങി. അപ്പോൾ വന്നു തുടങ്ങിയപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉള്ളൂ, അപ്പോൾ വീട് കിട്ടുമെന്ന് അറിയില്ല, പിന്നെ മേടിക്കാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ പക്ഷേ ബാങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ABയുടെ ഓൺലൈനിൽ നമ്മൾ ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓൺലൈനിൽ ചെയ്തപ്പോൾ നമുക്ക് അപ്രൂവൽ കിട്ടി, ഒരു വലിയ തെറ്റില്ലാത്ത എമൗണ്ടിന് അപ്രൂവൽ കിട്ടി.
അപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് പോവാം, അപ്പോൾ നമുക്കിതിന് കണ്ടിന്യൂ ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മൾ അപ്പോൾ നമുക്കിത് കൺഫ്യൂഷൻ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെർമനൻറ്റ് DSP പോയി ഒന്ന് ഡയറക്റ്റ് പോയി ചോദിച്ചു. അപ്പോൾ അവർ തന്ന എമൗണ്ട് വളരെ കുറച്ച് തരും. അപ്പോൾ ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനായി. അപ്പോൾ ഇനി ഇതിപ്പോൾ അപ്രൂവലായ എമൗണ്ട് കിട്ടുമോ ഒരു ഐഡിയ ഇല്ലല്ലോ. അങ്ങനെ ABയിൽ ഡയറക്റ്റായിട്ട് പോയി ചെന്ന് ബാങ്കിൽ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഡോക്യുമെൻറ്റ് ഇവിടെ കൊണ്ടുതന്നാൽ നമുക്ക് ഇവിടുന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലോക്കലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് സെയിം എമൗണ്ട് തന്നെ കിട്ടി, നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളിതുമായിട്ട് മുന്നോട്ട് പോയി. നമുക്ക് പിന്നെ വേണ്ടത് 10%. അപ്പോൾ നമുക്ക് ഹെൽപ്പ് ടു ബൈ ഗവൺമെൻറ്റിൻ്റെ സ്കീം ഉണ്ടല്ലോ, ഹെൽപ്പ് ടു ബൈ സ്കീം. അപ്പോൾ അതിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് നമുക്ക് ആ ഒരു കൊല്ലം, അതായത് 2021 കഴിഞ്ഞ് 22-ലാണ് നമുക്ക് അപ്രൂവലായി. അപ്രൂവലായി പക്ഷേ വളരെ ചെറിയ എമൗണ്ട് ആയിരുന്നു. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് 3 വർഷത്തോളം വർക്ക് ചെയ്തു. നമുക്കിവിടെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ചെയ്യാൻ പാടില്ലായിരുന്നു, റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ജോലിയൊക്കെ ചെയ്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് വരുമാനമൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഹെൽപ്പ് ടു ബൈ വളരെ കുറവാണ് കിട്ടിയത്. അപ്പോൾ ആ വർഷമാണെങ്കിൽ വീട് പണി നമുക്കൊന്നും ആവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നത്തെ വർഷത്തേക്ക് കഴിഞ്ഞപ്പോൾ ഈ ആദ്യം കിട്ടിയത് ക്യാൻസൽ ചെയ്തു. പിന്നെ വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും അപ്ലൈ ചെയ്യാം, കാരണം നമ്മൾ അത് യൂസ് ചെയ്തിട്ടില്ല. പിന്നത്തെ വർഷം വീണ്ടും അപ്ലൈ ചെയ്ത് നമുക്ക് വീണ്ടും കിട്ടിയതാണ്, ഹെൽപ്പ് ടു ബൈ കിട്ടി. അത് വലിയ തെറ്റില്ലാത്ത എമൗണ്ടായി നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ ബാക്കിയുള്ള ക്യാഷ് നമുക്ക് ഉണ്ടാക്കണ്ടാവുന്നുള്ളൂ. അങ്ങനെ നമുക്ക് പക്ഷേ നമ്മുടെ വീട് പണി കുറേ വൈകി. കുറേ വൈകിയതുകൊണ്ട് നമ്മുടെ വീട് നമ്മുടെ കിട്ടിയ അപ്രൂവൽ വീണ്ടും പുതുക്കേണ്ട വന്നു. നമ്മൾ വീണ്ടും ഡോക്യുമെൻറ്റുകൾ കൊടുത്തു. കാരണം 6 മാസം ഒക്കെ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്യുമെൻറ്റുകൾ കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങി കാര്യങ്ങൾ ചെയ്ത് നമുക്ക് പക്ഷേ എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടി. അങ്ങനെ അതായിരുന്നു നമുക്ക് കിട്ടി. പിന്നെ പണികളൊക്കെ കഴിഞ്ഞു. പണികൾ കഴിയാറെന്ന് പറയുമ്പോൾ ഒരു വർഷത്തോളം പിടിച്ചു. നമ്മൾ ഒക്ടോബറിലാണ്, 2022 ഒക്ടോബറിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡോക്യുമെൻറ്റുകൾ അല്ല സോറി നമ്മുടെ ഈ അഡ്വാൻസ് കൊടുത്ത് നമുക്ക് വീട് കിട്ടിയപ്പോൾ പിന്നത്തെ വർഷം, അതായത് 2023 ഒക്ടോബർ നവംബർ അതിലാണ് നമുക്ക് കീ കിട്ടിയത്. അത്രയും സമയമെടുത്തു. അതെല്ലാ വീടുകൾക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ നോർമലി എന്തായാലും നമ്മളിപ്പോൾ ഒരു വീടിന് അഡ്വാൻസ് പുതിയ എടുക്കുമ്പോൾ സമയം എന്തായാലും എടുക്കും. നമ്മൾക്ക് അവർ ചിലപ്പോൾ ബിൽഡർ പറയും 6 months എന്ന് പറഞ്ഞാൽ പോലും അതിൽ കൂടുതൽ എന്തായാലും എടുക്കും. ഒരു വർഷത്തോളം ഒക്കെ മിക്കവാറും എടുക്കാൻ വഴിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ഇതിനിറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു പ്ലാനും ആയിട്ട് വേണം പുതിയ വീടുകൾക്ക് പോകുമ്പോൾ. പഴയ വീടല്ല പറയുന്നത്, പുതിയ വീടുകൾ. അങ്ങനെ അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇത് ഈ ലോൺ പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോലെ, അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഓടിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വേഗം ക്ലിയർ ആവും. നമുക്ക് ലോൺ അപ്രൂവലും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും നമുക്ക് ശരിയാവും. നമ്മുടെ മുന്നാധാരം അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ ക്ലിയർ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും. ഇവിടെ അതല്ല, നമുക്ക് ഈ പറയുന്ന നമ്മുടെ പ്രിപ്പറേഷൻ നടത്തണം. പക്ഷേ പഴയ ഒരു ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഉണ്ടെന്ന്. നമുക്ക് നേരത്തെയൊക്കെ ആളുകൾ പറയുന്ന ഒരു ടഫായിട്ടുള്ള പ്രൊസീജിയർ ഒന്നുമല്ല ഇപ്പോൾ. ആർക്കും എപ്പോഴും ഇപ്പോൾ പണ്ട് സ്റ്റാമ്പ് ഫോറൊക്കെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ സ്റ്റാമ്പ് ഫോറൊന്നും വേണ്ട, നമുക്ക് വന്ന് 1-2 വർഷത്തിനുള്ളിൽ നമുക്ക് ലോണൊക്കെ അപേക്ഷിക്കാം. പണ്ട് സ്റ്റാമ്പ് ഫോർ ഉണ്ടായാലാണ് നമുക്ക് ബാങ്കിൽ നിന്ന് എന്ത് തരത്തിൽ ലോണും കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. ഇപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയർ. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഇതൊക്കെ പറഞ്ഞാലും നമുക്കൊരു കുറച്ച് സമയം എടുക്കുന്ന പ്രൊസീജിയറാണ്. നാട്ടിലെ പോലെ സിമ്പിളല്ല. കാരണം നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ലോൺ കിട്ടുന്നത്. അതുകൊണ്ട് അവരതെല്ലാം ചെക്ക് ചെയ്യും. അപ്പോൾ കുറച്ച് സമയം എടുക്കും. പിന്നെ വേറെ ഈ പറഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന പറഞ്ഞ ക്രെഡിറ്റ് കാർഡുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക, അതാണ് ഏറ്റവും നല്ലത്. ക്രെഡിറ്റ് കാർഡ് ഇല്ലാതിരിക്കുന്നതാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ലോണുകൾ മറ്റുള്ള ലോണുകൾ ഉണ്ടെങ്കിൽ തന്നെ അവർ അത് കുറച്ചിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നമുക്ക് അപ്രൂവൽ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പരമാവധി വല്ല കാർ ലോണുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അത് ക്ലോസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതായത് വലിയ എമൗണ്ടൊക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നല്ല ശമ്പളമുണ്ട്, നമുക്ക് കുറച്ച് വീട് എമൗണ്ടിൻ്റെ വീടാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ rent തുടങ്ങിയുള്ള ഡൊമസ്റ്റിക് ആയിട്ടുള്ള ബില്ലുകളൊക്കെ തന്നെ നമ്മൾ direct debit ആക്കുക. അപ്പോൾ നമ്മളൊരു പങ്ക്ച്വാലിറ്റി ഉണ്ടെന്ന് മനസ്സിലാവും. പിന്നെ നാട്ടിലേക്കുള്ള പണം, അതായത് നാട്ടിലേക്ക് നമ്മൾ അക്കൗണ്ട് വഴി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ട്രാൻസ്ഫർ ചെയ്യുന്നത് അക്കൗണ്ടിൽ നിന്നുള്ള നിർത്തുക. എന്നിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും വഴിയിൽ, ഇപ്പോൾ മലയാളി കടയിൽ ഇപ്പോൾ റിയ ട്രാൻസ്ഫർ ഉണ്ട്, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് നഷ്ടമാണ്, അത് എമൗണ്ട് കുറവായിരിക്കും. അല്ലെങ്കിൽ വല്ല ഫ്രണ്ട്സ് വഴിയൊക്കെ ആയിട്ട് നമുക്ക് അയക്കാം, ഒരുമിച്ച് കുറച്ച് ക്യാഷ് ഒരുമിച്ച് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യുന്ന ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് കാശുകളൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വഴി കിട്ടുന്ന ക്യാഷായിട്ട് കിട്ടുന്നതൊക്കെ കളക്ട് ചെയ്ത് ഒരുമിച്ച് വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന ക്യാഷ് ബാക്ക് നമ്മൾ ടെസ്കോ അല്ലെങ്കിൽ ഡൺസൊക്കെ ചെല്ലുമ്പോൾ അവർ ക്യാഷ് ബാക്ക് ചോദിക്കും. അപ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ചിലർക്ക് ചില സ്ഥലങ്ങളിൽ 100 യൂറോ വരെ കിട്ടും, അല്ലെങ്കിൽ 150 യൂറോ വരെ കിട്ടും. അപ്പോൾ അത് നമ്മുടെ ട്രാൻസാക്ഷൻ്റെ കൂടെ ആ എമൗണ്ട് പോയിക്കോളും. പക്ഷേ ആ കാശ് നമുക്ക് 100 യൂറോ നമ്മൾ ക്യാഷ് ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് ക്യാഷായിട്ട് അത് കയ്യിൽ കിട്ടും. അപ്പോൾ ട്രാൻസാക്ഷനിൽ അത് കാണിക്കില്ല, മൊത്തത്തിലുള്ള ട്രാൻസാക്ഷൻ ആയിരിക്കും വരിക. അപ്പോൾ അങ്ങനെ കുറച്ച് പല പ്രാവശ്യമായിട്ട് സേവ് ചെയ്തിട്ട് ഒരു മാസത്തിലോ 2 മാസം കൂടുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം ക്ലിയർ ആവും. അപ്പോൾ നാട്ടിൽ ഇപ്പോൾ എന്തെങ്കിലും ട്രാൻസ്ഫർ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും ഫസ്റ്റായിട്ടും ചോദിക്കും, നിങ്ങൾക്ക് നാട്ടിൽ അക്കൗണ്ട് ഉണ്ടോ, സിബിൽ സ്കോറൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾക്ക് നാട്ടിൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വീട് ഫസ്റ്റ് ഹോം എന്നുള്ളത് സെക്കൻഡ് ഹോം ആയിട്ട് മാറും. അപ്പോൾ അത് പല നൂലാമാലകളാവും. പിന്നെ നമ്മൾ സേവിങ് അക്കൗണ്ട്, ഞാൻ പറഞ്ഞ തന്നെ സേവിങ് അക്കൗണ്ട് തുടങ്ങാം. സേവിങ് അക്കൗണ്ട് തുടങ്ങിയിട്ട് നമ്മൾ ഒരു മാസത്തിൽ കുറച്ച് മതി, ഒരു 50 യൂറോ 100 യൂറോ ആയാലും കുഴപ്പമില്ല, നമുക്ക് വലിയ എമൗണ്ടൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നമ്മൾ പല പ്രാവശ്യമായിട്ട് ഒരു മാസത്തിൽ 5-ാം തീയതിയോ അല്ലെങ്കിൽ 10-ാം തീയതി എന്നൊക്കെ പറഞ്ഞ് പല പല ദിവസങ്ങളിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകും. അതൊരു ഭാരമായിട്ട് മാറില്ല. പക്ഷെ അത് നമ്മുടെ അക്കൗണ്ടിൽ നോക്കുമ്പോൾ അവർക്ക് ബാങ്കുകാർക്ക് ഒരു ഇമ്പ്രഷനാവും, നമ്മൾ സേവ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അതുപോലെ തന്നെ ചൈൽഡ് ബെനിഫിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കാതിരിക്കുക, അത് തിരിച്ചു വരാം. അപ്പോൾ ചൈൽഡ് ബെനിഫിറ്റൊക്കെ ഒരു ക്രെഡിറ്റ് യൂണിയൻ അക്കൗണ്ട് തുടങ്ങിയിട്ട് വേറെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ കിടക്കും. അപ്പോൾ നമുക്കത് അതും ഒരു സേവിങ് ആയിട്ട് കാണിക്കാം. പിന്നെ വൻതുകകൾ വലിയ എമൗണ്ടുകൾക്കൊക്കെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും ചിലർ സ്ഥിരമായിട്ട് ഷോപ്പിംഗ്, പിന്നെ വലിയ വലിയ കടകളിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുക. വലിയ വലിയ കടകൾ മീൻസ് വലിയ എപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോയി ഭക്ഷണം, അപ്പോൾ അത് നമ്മുടെ ചിലവ് കൂട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു മോർഗേജിനായിട്ട് പ്ലാൻ ചെയ്യുന്ന പീരീഡിൽ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കുറയ്ക്കുക. ഇപ്പോൾ ഷോപ്പിംഗ് ആണെങ്കിൽ ആ ഒരു പീരീഡ്, അത് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടംപോലെ വാങ്ങിക്കാമല്ലോ. അപ്പോൾ അതും ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് സേവിങ് കൂട്ടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ചിലവുകൾ കുറയും. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഭയങ്കര നമ്മുടെ ചിലവും വരവ് കണക്ക് നോക്കുമ്പോൾ നമ്മുടെ ചിലവ് ഭയങ്കരമായിട്ട് കൂടുതലാണെങ്കിൽ അവർക്കും ഒരു ഇത് തരാനായിട്ട് മോർഗേജ് റിജക്റ്റ് ആവാനൊക്കെ സാധ്യതയുണ്ടാവും. അത് ഇങ്ങനെ. പിന്നെ മെറ്റേണിറ്റി ലീവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് കുറച്ചാളായിട്ട് എടുക്കുക. കാരണം ചില ആൾക്കാർ മെറ്റേണിറ്റി ലീവൊക്കെ പോകുമ്പോൾ ഇവർ നോക്കുമ്പോൾ മെറ്റേണിറ്റി ലീവിന്റെ പീരീഡിലൊക്കെ കുറച്ച് വരുമാനം കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവർ ഇതിന് മുമ്പത്തെ കുറേ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഇപ്പോൾ വേരിയേഷനൊക്കെ ഉണ്ടെങ്കിൽ, സാലറി വേരിയേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്രൂവ് ആവുന്ന എമൗണ്ട് കുറയും. ഇപ്പോൾ ചില ആൾക്കാർ നൈറ്റ് ചെയ്യുന്നവർക്ക് കൂടുതൽ എമൗണ്ട് കിട്ടും. അപ്പോൾ കുറച്ചാൾ നൈറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഡേ മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ സാലറി കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമുക്ക് അപ്രൂവൽ ആകുമ്പോൾ നമ്മുടെ ചിലപ്പോൾ നമുക്ക് എമൗണ്ട് കുറയും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന എമൗണ്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ വേറെ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ പാർട്ട് ടൈമൊക്കെ ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് നമ്മൾ ഡ്യൂട്ടി കുറയ്ക്കാതിരിക്കുക, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് അതിൽ തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ റിട്ടേൺ ചെക്കൊന്നും റിട്ടേൺ ആകാതെ, പിന്നെ ഡയറക്റ്റ് ഡെബിറ്റ് ഒന്നും ക്യാൻസൽ ആവാൻ നോക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും ബ്ലാക്ക് മാർക്കാണ്. നമ്മളിപ്പോൾ rent നമ്മൾ ആ മാസത്തിൽ കറക്റ്റായിട്ട് അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ റിട്ടേൺ അല്ലെങ്കിൽ ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബ്ലാക്ക് മാർക്കാണ് അത്. അവർക്കത് നമുക്ക് ലോൺ തരാനായിട്ടൊരു തടസ്സമാകുന്ന കാരണമാണ്. പിന്നെ ബ്രോക്കർമാരൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കാരണം എല്ലാം നമ്മുടെ നാട്ടിലെ പോലെ ലോൺ എടുക്കാൻ പോകുന്ന കുറേ ഡോക്യുമെൻറ്റുകൾ മുന്നാധാരം പിന്നാധാരം ആധാരമൊന്നുമില്ല. ആകെ വേണ്ടത് മെയിനായിട്ട് വേണ്ടത് ഒരു കാര്യം സാലറി സർട്ടിഫിക്കറ്റ് ആണ്. അത് നമുക്ക് തരുന്നത് എംപ്ലോയറാണ്. എംപ്ലോയറുടെ അടുത്ത് ചെന്നാൽ നമുക്കത് മസ്റ്റായിട്ട് നമുക്ക് തന്നിരിക്കും. അതിൽ പറയാൻ പോകുന്ന ഒരു വർഷത്തെ നമ്മൾ ബഡ്ജറ്റ് അത് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇയർലി ഇൻകമാണ് അത്. അതായത് ഈ വർഷം ഇത്രയും രൂപ നമുക്ക് കിട്ടും എന്നുള്ളൊരു അതാണ് സാലറി സർട്ടിഫിക്കറ്റ്. അതാണ് പ്രധാനമായിട്ട് നമുക്ക് പുറത്തുനിന്ന് ഉണ്ടാക്കേണ്ട ഒരു കാര്യം. പിന്നെയുള്ളതൊക്കെ നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങളാണ്. നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അതേ ബാങ്ക് തന്നെയാണ്, പിന്നെ നമ്മൾ വേറെ കൊടുക്കണ്ട. പിന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി അതൊക്കെ വളരെ സിമ്പിളായിട്ട് അതൊക്കെ അപ്ലോഡ് ചെയ്യാവുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ബാങ്കിലേക്ക് അവർ പറഞ്ഞ ഇമെയിൽ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്താൽ മതി. അത് തന്നെയാണ് നമ്മൾ ബ്രോക്കറിൻ്റെ അടുത്ത് ചെയ്യുന്നത്. ബ്രോക്കറിൻ്റെ അടുത്ത് ചില ബ്രോക്കർമാർ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കും, നേരിട്ട് മേടിക്കും. ചില ആൾക്കാർ അത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കില്ലെങ്കിലും വേറെ ഏതെങ്കിലും വഴിയിൽ നിന്നൊക്കെ വാങ്ങിക്കും. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് തരുന്ന സാധാരണ കിട്ടുന്ന നാലിരട്ടി, നേരത്തെയൊക്കെ 3.5 ആയിരുന്നു, ഇപ്പം നാലിരട്ടി വരെ നമുക്ക് ലോൺ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് വീടൊക്കെ മേടിക്കാനായിട്ട് വലിയ തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടാവുന്ന കാര്യമാണ് നമുക്ക് 10% ഡെപ്പോസിറ്റ് വേണം അതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ നമുക്ക് ക്യാഷ് കുറഞ്ഞ് നമ്മുടെ കയ്യിലിപ്പോൾ വീട് മേടിക്കാൻ ഇപ്പോൾ സ്കീമുള്ളത് ഹെൽപ്പ് ടു ബൈ സ്കീമുണ്ട്. അത് നമുക്ക് വീടിൻ്റെ 10% നമുക്ക് വരെ, അതായത് 30,000 വരെ നമുക്ക് കിട്ടും വീടിന് മേടിക്കാനായിട്ട്. അതുപോലെ തന്നെ വേറൊരു സാധനമാണ് ഫസ്റ്റ് ഹോം സ്കീം എന്ന് പറഞ്ഞ വഴി നമുക്ക് 30% വരെ വീടിൻ്റെ വില കിട്ടും. അപ്പോൾ അത് പക്ഷെ നമുക്ക് തിരിച്ചടയ്ക്കേണ്ട എമൗണ്ട് തന്നെയാണ് ഇതൊക്കെ. അതിൽ ഹെൽപ്പ് ടു ബൈ മാത്രം തിരിച്ചടയ്ക്കേണ്ട, ഫസ്റ്റ് ഹോം സ്കീം നമുക്ക് തിരിച്ചടയ്ക്കണം. അതിന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് അവരുടെ വെബ്സൈറ്റ് ഫസ്റ്റ് ഹോം എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. 30% വരെ നമുക്ക് ലോണിൻ്റെ കിട്ടും. അതിൽ ഇക്വിറ്റി സ്കീം എന്നാണ് പറയണത്. അതായത് നമുക്ക് അവർ നമ്മുടെ വീടിൻ്റെ പുറത്ത് അവർക്ക് ഒരു അധികാരം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീടിൻ്റെ കാശ് അതിന് അവർ പറയുന്ന എമൗണ്ട് തിരിച്ചടച്ചില്ലെങ്കിൽ നമ്മളെപ്പോൾ വീട് കൊടുത്താലും അന്നത്തെ വീടിൻ്റെ വില ആ പെർസെൻറ്റേജ്. അപ്പോൾ നമ്മൾ 30,000 രൂപ ആകെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടിയും അത് നമ്മൾ വീട് വിൽക്കുന്നത് ചിലപ്പോൾ 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ അന്നത്തെ വീടിൻ്റെ വിലയുടെ അനുസരിച്ച് ഈ 30,000 യൂറോ ഉള്ളത് മാറും. അതാണ് അതിൻ്റെ വഴി.
പിന്നെ ലോക്കൽ ബ്രാഞ്ചുകളിൽ നമുക്ക് പരമാവധി പോകുന്നതായിരിക്കും നല്ലത്. നമ്മളിപ്പോൾ ഓൺലൈനിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സെൻട്രലൈസ് ആയിട്ടുള്ള ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരാളൊന്നും ഉണ്ടാവില്ല കണക്ട് ചെയ്യാനോ കോൺടാക്ട് ചെയ്യാനോ. അപ്പോൾ നമുക്ക് ലോക്കൽ ബ്രാഞ്ചിൽ പോയി ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ ഒരാളുണ്ടാവും, നമുക്ക് അവിടുത്തെ മോർഗേജ് അഡ്വൈസർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആളറിയാം, നമ്മളെ വിളിക്കാം, നമുക്ക് കോൺടാക്ട് ചെയ്യാം, ഒക്കെ ചെയ്യാം. എന്ത് കാര്യമാണ് നമ്മൾ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അത് വളരെ ഉപകാരമാണ്. നമ്മളിപ്പോൾ സെൻട്രലൈസ്ഡ് ഇപ്പോൾ AB തന്നെ നമുക്ക് ഓൺലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യണം നമ്മുടെ ഇമെയിൽ വഴിയൊക്കെ, നമ്മൾ ആരാണ് കോൺടാക്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ബ്രാഞ്ച് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇൻഷുറൻസ് നമ്മൾ അപ്പോൾ ഇതൊക്കെ ലോണൊക്കെ ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ പറയും. അതായത് മോർഗേജ് ഇൻഷുറൻസ്, മോർഗേജ് പ്രൊട്ടക്ഷൻ്റെ. അപ്പോൾ അത് നമുക്ക് ബാങ്കിൽ നിന്ന് പോയി എടുക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ബാങ്കിലത്തെ എമൗണ്ട് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ലോക്കലായിട്ടുള്ള ആളുകളെ കിട്ടും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നിസ്സാരം രൂപയ്ക്ക് കിട്ടുന്നത് ബാങ്കിൽ നിന്നാകുമ്പോൾ അതിൻ്റെ ഇരട്ടി കാശാവും. നമ്മളൊരു ഈ ലോൺ, ഈ മോർഗേജ് പ്രൊട്ടക്ഷൻ എടുക്കുന്നത് നമ്മൾ ഒരു ദിവസത്തേക്കല്ല, നമ്മൾ ഇതിൻ്റെ എൻഡ് ഓഫ് the mortgage എന്ന് പറയും, അല്ലെങ്കിൽ ഒരു 10, 27, 30 വർഷത്തേക്കായിരിക്കും. അപ്പോൾ അതുവരെ നമ്മൾ അടച്ചെടുക്കുമ്പോഴേക്കും വലിയൊരു എമൗണ്ട് നമുക്ക് വ്യത്യാസം വരും. ഒരു 10 യൂറോ കൂടുതലുണ്ടെങ്കിൽ തന്നെ 27 കൊല്ലത്തേക്ക് നമുക്ക് വളരെയധികം എമൗണ്ട് വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ ബാങ്കിൽ നിന്ന് എടുക്കാതിരിക്കാൻ കഴിവതും ഒഴിവാക്കുക. എന്നിട്ട് ഏതെങ്കിലും നല്ല, ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ലോ കോസ്റ്റ് അതൊക്കെ ഞാൻ ഓൺലൈനിൽ കണ്ടതാണ്. അത് വളരെ കുറച്ചുണ്ടായിരുന്നു, 10-30 യൂറോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ മോർഗേജ് പ്രൊട്ടക്ഷൻ എൻ്റെ വീടിൻ്റെ മോർഗേജ് അനുസരിച്ച്. പിന്നെ മോർഗേജ് പ്രൊട്ടക്ഷൻ എടുക്കുമ്പോൾ അത് മാത്രമായിട്ട് എടുക്കുക. വേറെ അതിൻ്റെ കൂടെ നമ്മൾ ചില ആൾക്കാർ പറയും നിങ്ങൾക്ക് ലൈഫ് ഇൻഷുറൻസോ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഒന്നും ചെയ്ത്, കാരണം ഈ മോർഗേജ് പ്രൊട്ടക്ഷൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും നമുക്ക് അപകടം പറ്റി മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എമൗണ്ട് നമ്മുടെ കയ്യിലേക്ക് വരില്ല, അത് നേരെ ഡയറക്റ്റായിട്ട് പോകുന്നത് ബാങ്കിലേക്കായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എടുക്കുന്ന എമൗണ്ടുകൾക്കൊന്നും വാല്യൂ ഉണ്ടാവില്ല. പിന്നെ സ്നാഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞ പരിപാടിയാണ് നമ്മൾ വീട് മേടിക്കുമ്പോൾ കിട്ടുന്ന ചെയ്യുന്നത്. വീട് മേടിക്കുന്നത് നമ്മുടെ വീട്, അപ്പോൾ അത് നിർബന്ധമായിട്ടുള്ള കാര്യമല്ല, പക്ഷേ നമ്മൾ ചെയ്യാൻ പറയും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അത് ചില ആളുകൾ പറയും അത് നിർബന്ധമായിട്ട് ചെയ്യണം, നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ സ്നാഗ് ലിസ്റ്റ് ചെയ്ത ആൾ നമ്മളൊന്ന് അയാൾക്ക് അത് ഉത്തരവാദിത്തമുണ്ടെന്നൊക്കെ പറയും. എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. എൻ്റെ വീട് സ്നാഗ് ലിസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും കണ്ടുപിടിച്ചില്ല. അതുകൊണ്ട് ഞാൻ പക്ഷേ അതിന് 10-600 യൂറോ ഒക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നാലും ഓരോ സ്ഥലങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. സ്നാഗ് ലിസ്റ്റ് ചെയ്യണതിൽ ഞാനത്ര പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. കാരണം ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അടിത്തറ തുടങ്ങിയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മളെല്ലാം വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ എല്ലാം താമസിക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ വീടിൻ്റെ വാങ്ങിച്ച കുറച്ച് കാര്യങ്ങൾ, വാങ്ങിച്ചപ്പോഴുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ അഡ്വാൻസ് കൊടുത്തു, നമ്മുടെ കുറേ വൈകിയാണെങ്കിൽ നമ്മുടെ വീട് പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
കാരണം നമ്മുടെ ഒരു പുതിയ സ്റ്റേ ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്ടർ കണക്ഷൻ, ഇലക്ട്രിസിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അങ്ങനെ നമ്മുടെ കഴിയണം. നമ്മൾ വീട് മേടിക്കുമ്പോൾ നമുക്ക് കുറച്ച് PC some എന്നൊക്കെ പറഞ്ഞു തരും. PC some എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ, ടൈലിങ്, ബാത്റൂം ഫിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങൾ അതൊന്നും ഇവരിത് അതായത് ബിൽഡേഴ്സ് ശരിക്കും ചെയ്തു തരില്ല. അപ്പോൾ നമ്മൾ അത് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് നമുക്ക് തരും. എന്നിട്ട് നമ്മുടെ എക്സ്ട്രാ നമ്മൾ കൂടി ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് കിച്ചണിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ കിച്ചൺ 5000 ആണ് നമുക്ക് PC some പറഞ്ഞിരുന്നത്. അപ്പോൾ കിച്ചൺ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ നേരിട്ട് പോയി കണ്ടാൽ നമുക്ക് ഇൻ കേസ് നമുക്കത് PCM 5000 എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ളൊരു കിച്ചൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കിച്ചൺ ചെയ്യണമെങ്കിൽ നമുക്ക് അവർ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി കണ്ട് അവരുടെ അടുത്ത് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ എക്സ്ട്രാ കൊടുത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു കിച്ചൺ ഉണ്ടാക്കി. പിന്നെ വാർഡ്രോബ് ഒന്നും ഹൗസിൻ്റെ ആ പ്ലാനിങ്ങിലേ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വാർഡ്രോബ് വേണമെങ്കിൽ നമ്മൾ ബെറ്റർ നമ്മൾ ആ പറയുന്ന കിച്ചൺകാരോട് തന്നെ ചെയ്യിക്കണം. അപ്പോൾ അവർ അതിൻ്റെ ഒരുമിച്ച് ചെയ്യും. അങ്ങനെ ചെയ്തു. പിന്നെ നമ്മൾ ടൈലിങ് നമുക്ക് പറയുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നതനുസരിച്ചാണെങ്കിൽ നമുക്ക് കിച്ചൺ മാത്രമേ ടൈൽ ചെയ്ത് തരുള്ളൂ. പിന്നെ ബാത്റൂമിൻ്റെ ഫ്ലോറിങ്, ബാക്കിയുള്ള ടൈലുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നമ്മുടെ ചിലവ്. അതുപോലെ ബാത്റൂം ഫിറ്റുകളൊന്നും അവർ ചെയ്തില്ല. പക്ഷെ അവരൊരു പീസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കുറച്ച് എമൗണ്ട് തരും. അങ്ങനെ അപ്പോൾ നമ്മൾ വരുന്നത് നമുക്ക് ബാത്റൂമിൻ്റെ വാളിലുള്ള ടൈലുകൾ, ബാത്റൂം ഫിറ്റിങ്സ്, പിന്നെ മറ്റുള്ള ഫ്ലോറുകൾ, ടോപ്പ് ഫ്ലോറിലെയും എവിടെയെന്ന് വെച്ചാൽ അവിടുത്തെ ടൈലിങ്ങും ഒക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതൊക്കെ നമ്മൾ അതിന് ആ പീസ് സം എന്ന് പറഞ്ഞ സംഭവം നമുക്ക് എനിക്ക് ഏകദേശം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടി ഏകദേശം ഒരു 9000-ൻ്റെ അടുത്ത് എമൗണ്ട് PC some എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ എമൗണ്ട് കുറച്ചിട്ട് ബാക്കി അപ്പോൾ അവർ പറയുന്ന സ്ഥലത്ത് തന്നെ എടുക്കാൻ അവർ നിർബന്ധിക്കും. അപ്പോൾ ഞാൻ കിച്ചൺ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ അവർ പറഞ്ഞ കിച്ചൺ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ചെയ്യേണ്ടി വരും. അതുപോലെ ടൈൽ വാങ്ങിക്കുന്ന കമ്പനി നമ്മൾ അവർ പറയുന്ന കമ്പനിയിൽ നിന്ന് തന്നെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിച്ചു, നമുക്ക് എക്സ്ട്രാ വരുന്ന ക്യാഷ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അവർ ചെയ്തു തരും. അതേപോലെ തന്നെ ഈ ടൈലിങ് ഇടുന്നതിന് ക്യാഷ് ഉണ്ടല്ലോ, അപ്പോൾ അതും നമ്മൾ ഈ ബിൽഡറിന് നേരിട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ ബാക്കിയുള്ള ഫർണിച്ചർ കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ഇപ്പം ഞങ്ങൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പഴയ വീട് വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ടിരുന്നതുകൊണ്ട് നമ്മൾ പുതിയതൊന്നും നേരത്തെ വാങ്ങിച്ചില്ല. പക്ഷേ ഇതിന് അഡ്വാൻസ് കൊടുത്തതിന് ശേഷം നമ്മൾ എല്ലാം പുതിയത്, എല്ലാ സംഭവങ്ങളും നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മൾ അന്ന് മുതൽ ഓരോ കാര്യങ്ങൾ ഓർഡർ കൊടുത്തു തുടങ്ങി. പിന്നെ വലിയ വലിയ ഫർണിച്ചറൊന്നും നമുക്ക് കൊണ്ടുവന്ന് ഇടാനുള്ള സൗകര്യമില്ല. അപ്പോൾ നമുക്ക് കീ കിട്ടിയിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ വീട് കുറേ കൂടി വൈകി കാരണം നമ്മൾ ബിൽഡർ പറഞ്ഞു കുറച്ച് കുഴപ്പമില്ല, നിങ്ങൾ ഏതെങ്കിലും ഫർണിച്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടാം എന്ന് പറഞ്ഞിട്ട് ആ എൻഡിൽ കിട്ടുന്ന ആ ഒരാഴ്ചയൊക്കെ ആയപ്പോൾ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മുടെ ബിൽഡർ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അതൊരു ഫർണിച്ചറൊക്കെ പല പ്രാവശ്യമായിട്ടാണ് വാങ്ങിച്ചത്. അത് പല കടകളിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രിഡ്ജ് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡ് നമ്മൾ കണ്ട് നമ്മൾ കുറേ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ചില ചില മോഡൽ നമുക്ക് ഇഷ്ടപ്പെടും. ആ സെയിം സംഭവം നമുക്ക് പല വിലയായിരിക്കും പല കടകളിലും. ചിലപ്പോൾ 100 യൂറോ 200 യൂറോ ഒക്കെ വ്യത്യാസം വരും.
ഗ്യാസിന്റെ ഹോബ് വയ്ക്കണമെങ്കിൽ നമ്മളോട് പറഞ്ഞത് നമുക്ക് കീ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ കീ കിട്ടിയതിന് ശേഷമാണ് ഗ്യാസ് ഹോബ് ഫിറ്റ് ചെയ്തത്. നമ്മൾ വീടിന് പുറത്തേക്കാണ് അതിന്റെ ഗ്യാസ് സിലിണ്ടർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ഒരാളെ നിർത്തി ചെയ്യേണ്ടി വരും. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ കുറേ സാധനങ്ങൾ നമ്മൾ ഈ ചൈന അലി എക്സ്പ്രസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ടെമു എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അലി എക്സ്പ്രസിന്റെ പ്രത്യേകത നമുക്ക് നല്ല സംഭവങ്ങൾ കിട്ടും, പക്ഷേ ഇത്തിരി സമയമെടുക്കും. ടെമു ഒരു ആഴ്ച, ഒരു ഒന്നര ആഴ്ച കൊണ്ട് നമുക്ക് സാധനം കിട്ടും. ടെമുവിൽ അത്രയും കളക്ഷൻ ഒന്നുമില്ല, പക്ഷേ കൂടുതൽ കളക്ഷൻ അലി എക്സ്പ്രസ്സിലാണ്. സാധനങ്ങൾക്ക് വളരെ വിലക്കുറവുണ്ട്, നമുക്ക് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ പിന്നെ ഫർണിച്ചർ ഇതുപോലെ മേടിക്കണം. ഫർണിച്ചർ പക്ഷേ ഇവിടെ എന്ത് സാധനം ഫർണിച്ചർ മേടിച്ചാലും നമ്മൾ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യണ കമ്പനികൾ കിട്ടുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മൾ ഈ പറയണ വീടിന് താക്കോലിട്ടിട്ട് നമുക്ക് അധികം സമയം ഉണ്ടാവില്ല താമസമൊക്കെ മാറ്റാൻ. അപ്പോൾ ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പുതിയ വീട് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായി. ഞങ്ങളുടെ വരുമാനമൊക്കെ വളരെ കുറവായിരുന്നു. കാരണം ഞാൻ ഡെലിവറി ഡ്രൈവറാണ്, എന്റെ വൈഫ് നേഴ്സാണ്. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ നമുക്ക് വരുമാനമൊന്നുമില്ല. ഡെലിവറി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ പോലും ഞാൻ എല്ലാ ദിവസവും ഒന്നും പോകുന്നില്ല, വല്ല 3 ദിവസമൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വലിയ സ്വപ്നമൊന്നും ആയിരുന്നില്ല, ഞങ്ങൾക്ക് പുതിയ വീടൊന്നും വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ എന്താ പറയുക, നമുക്ക് നിശ്ചയിച്ചിരുന്നത് പുതിയ വീടായിരുന്നു. അങ്ങനെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് പുതിയ വീട് കിട്ടി, നല്ലൊരു വീട്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്നും ഗുണങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.